ആ കാലം പൂക്കാലം മനതാരിൽ എന്നെന്നും കുളിരേകും പൊൻകാലം ചെറുഞാറിൻ തളിർക്കാലം. തകതകത തകതകത തകതക.
നമസ്കാരം മാഷേ.
ആശ്വാസായടോ.
ഞാൻ വിചാരിച്ചു നിങ്ങൾ വരൂല എന്നാ.
ആ, എന്താടോ?
അല്ല, ചെറിയ സ്ഥലമായ കൊണ്ടേ.
ഭൂമി ചെറുതായാലും വലുതായാലും നിലമുള്ളവൻ കൃഷി ചെയ്യണം. പണി അറിയുന്നവൻ ചെയ്തു കൊടുക്കുകയും വേണം.
അല്ല, മാറ്റലും പൊടിക്കലും ഒരു അധ്വാനല്ലേ, അതുകൊണ്ട് പറഞ്ഞതാപ്പ.
ഉണ്ണാൻ അധ്വാനമില്ലല്ലോ.
ഡാ ശങ്കര, ഇയാളെ എന്നെയും പ്രകൃതി ഇതിനു വേണ്ടി നിയോഗിച്ചതാ.
ശങ്കരേട്ടാ, നമുക്ക് ഈ ടയറിലൊന്ന് മാറ്റാം.
ഓ.
ശങ്കര, ചെല്ല്.
അരമണിക്കൂർ കണ്ടം പൂട്ടുക, 4 മണിക്കൂർ പടക്കണം അല്ലേ ഡ്രൈവറെ?
പിന്നെ എന്താ ശങ്കരേട്ടാ വിചാരിച്ചേ, എല്ലാത്തിനും ഉണ്ട് അതിൻ്റെതായ ഒരു കഷ്ടപ്പാട്.
അതെ സാരഥി, നല്ല ആടലുള്ള കണ്ട, എനിക്കൊന്നും വേണ്ട.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നോക്കാം മാഷെ.
ഹലോ ഡ്രൈവറെ, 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 നമ്മളെ ഒരു സ്ഥലം ഉണ്ടായിരുന്നല്ലപ്പാ, കുറച്ചേ ഉള്ളൂ, ഒരമണിക്കൂർ പണിയേ ഉള്ളൂ. വരുവാ, തിരക്കാ ഇപ്പോ?
ഇനിയാക്കിക്കൂടെ?
ഭയങ്കര തിരക്കാ. അല്ല, ഞാറിങ്ങനെ മൂത്ത് മൂത്ത് കിടക്കാ.
മതിയാ?
എന്താ ഇപ്പൊ ചെയ്യാ?
അല്ല, കുറച്ച് ദിവസം കൂടി നിൽക്കുവോ ഞാറ്?
അങ്ങനെ പറയല ഡ്രൈവറെ.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇത് തീർത്തിട്ട് നോക്കാം.
ഇത് എത്രയും പെട്ടെന്ന് ചെയ്താൽ അത്രയും നല്ലതാ. കാരണം
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാനിതൊന്ന് തീർത്തോട്ടെ.
ഓക്കെ.
ഒന്ന് ഓഫാക്കിയേ.
മാഷെ, ചായ ഉണ്ടല്ലേ?
ആ, നീ ചായ കുടി, എന്നിട്ടാ ബാക്കി പണി.
എങ്ങനെയുണ്ട്?
ഭയങ്കര ക്ഷീണ മാഷെ, നല്ല വെയിലല്ലേ.
നമ്മളെ പാടെല്ലാം എങ്ങനെ?
സ്ഥലം കുറച്ചേ ഉള്ളെങ്കിലും മൂന്ന് വിള പൊന്നു വിളയാ മാഷെ.
40 സെന്റാ, നല്ല ഭൂമിയാ.
അസല് ഭൂമിയാ. ശങ്കരേട്ടാ, കുറച്ച് ചായ ഇങ്ങളും കഴിക്കുന്നു. അടുത്ത മൽപ്പിടുത്തത്തിന് തയ്യാറാകണ്ടേ?
അയ്യോ, ഈ ചെളീന്നാ ഞാനില്ലേ.
ഇപ്പോഴത്തെ കാലത്ത് ഇതേപോലത്തെ ഒന്നിനെ കിട്ടാൻ വലിയ പാടാ. നിങ്ങൾ പണിയെടുക്കട്ടെ.
ഓക്കെ മാഷെ.
ഈ വരമ്പൊന്ന് കൂട്ടിപ്പിടിച്ചോ കേട്ടാ. ഇപ്രാവശ്യം ചെത്താൻ ആളെ കിട്ടിയിട്ടില്ല.
ആ ശരി.
മാഷേ, അല്ലെങ്കിലും നമ്മളെ നാട്ടിൻ്റെ ഐശ്വര്യം കൃഷി തന്നെയല്ലേ?
അതൊക്കെ ഒരു കാലാ ശങ്കര. കതിര് കൊലിച്ചേക്കുന്ന പാടം ഇതെത്ര കണ്ടാലും മതി വരൂല.
ആ കാലം പൂക്കാലം മനതാരിൽ എന്നെന്നും കുളിരേകും പൊൻകാലം ചെറുഞാറിൻ തളിർക്കാലം. തകതകത തകതകത തകതകതകതെയ്താരോ. പഴനാട്ടി പാട്ടിൽ പാടം ചെറുഞാറു പുതക്കുന്നു. നാളറുപതടുക്കുമ്പോൾ പാലരികൾ കതിർകുലയായി നിറയുമ്പോൾ ഉള്ളിനുള്ളിൽ തന്തോയം പറയാനില്ലേ. തകതകത തകതകത തകതകതകതെയ്താരോ.
ഒന്ന് വേഗം വന്നോളൂ ശങ്കരേട്ടാ.
ഓ, അരമണിക്കൂർ കണ്ടം പൂട്ടുക ഒരു ദിവസത്തെ മെനക്കേടാ അല്ലേ മാഷേ? ഇതിന്റെ വല്ല ഗുണവും കിട്ടുമോ നിങ്ങക്ക്?
കുന്നോളം ആഗ്രഹിച്ചാലും ഒരു തരിയേ കിട്ടൂ.
കിട്ടിയാലും കിട്ടിയില്ലേ, കൃഷി അതെൻ്റെ ഉള്ളിലൊരു വികാര. എൻ്റെ അച്ഛൻ എന്നെ പണ്ടേ പഠിപ്പിച്ച സാരഥി.
ആളെല്ലാം കിട്ടുമോ മാഷെ നാട്ടിക്കും കൊയ്ത്തിനും?
ഏടെ കിട്ടാൻ വലിയ കഷ്ടാ.
പഞ്ചായത്ത് വഴിയുള്ള വരുമാനമായോണ്ട് തൊഴിലുറപ്പിന് ആളെ കിട്ടും. അത് അക്കൗണ്ടിലും ഇത് കയ്യിലാണല്ലോ. പിന്നീട് ആളെ കിട്ടുക. സാരഥി, ചെളി പുരളാൻ ഇന്നത്തെ തലമുറ ഇനി വരൂല. നടു ഒടിഞ്ഞാലും ഈ പാടത്തെ പണിക്ക് ശമ്പളമൊന്നും കിട്ടാൻ പോകുന്നില്ല.
ഒന്ന് കൈ താപ്പാ ഡ്രൈവറെ, ഞാനൊന്നങ്ങോട്ട് കയറട്ടെ.
പഴയ തലമുറയ്ക്ക് ഇതെല്ലാം നിർത്തിപ്പോയ ഇത് തന്നെയാണ്. കുറച്ച് ആനുകൂല്യം കൊടുത്താൽ പുതിയ തലമുറയൊക്കെ കടന്നു വരും. നമുക്ക് വേണ്ടത് ഇവിടെ തന്നെ വിളയിക്കാനല്ലാണ്ട് എന്തിനാ തമിഴ്നാട്ടിൽ വരാൻ കാത്തിക്കുന്നു?
അങ്ങനെ ഒരു കാലം വരട്ടെ, അല്ലേ ശങ്കര?
അതെ.
തലമുറ പാരമ്പര്യം കാക്കൂ.
അതെ മാഷെ.
ശങ്കര വാ.
അല്ല മാഷേ, പൈസ.
ആ, മറന്നുപോയല്ലോ. സാരഥി, പൈസ തരാൻ മറന്നു അല്ലേ? ശങ്കര, പൈസ കൊടുക്ക്.
ഓ.
ആദ്യം നിങ്ങൾ തരുമെന്ന് എനിക്കറിയാം മാഷേ. അപ്പോൾ ഓക്കെ മാഷേ.
പറഞ്ഞതിന് കൂടുതലുണ്ടേ. ശരി.
ശങ്കരേട്ടാ.
ഓ, ആയിക്കോട്ടെ.
ആ, ശരി.
ഇന്ന് വെളുവൊന്നും ഇല്ലല്ലോ മാഷേ, മാരി മയ്യാന്നാ തോന്നുന്നല്ലേ?
ഞാറ്റുവേല കാലല്ലേ ശങ്കര, രണ്ടിനും നല്ലതാ. ഒന്ന് നടാനും മറ്റേ ചെയ്യിക്കാനും.
അച്ഛാ, ഇതെല്ലാം കളച്ചിട്ട രഥം വന്നിട്ടാ?
രഥോ?
രഥമല്ല മോളെ, പണ്ടത്തെ കാലത്ത് കാളയും കലപ്പ ഇതൊക്കെ ചെയ്തു. ഇപ്പോൾ ആളെ കിട്ടാണ്ടായി. അതുകൊണ്ടെന്തായി, ഒരാൾ ആ സാധനം കണ്ടുപിടിച്ചു. അതിൻ്റെ പേരെന്താ? ട്രാക്ടർ. മനസ്സിലായോ? ആ, അതുകൊണ്ട് കർഷകന് ചുരുങ്ങിയ ചെലവിൽ നിലയൊരുക്കാനായി. തിരിഞ്ഞ ഇത് കണ്ട, ഉഴുതുമറിച്ച പാടത്ത് ഇങ്ങനെയാണ് ഞാറ് നടുന്നത്. ശങ്കര, ആ ഞാറിങ്ങെടുത്തേ. ഇങ്ങനെയാണ് നടേണ്ടത്. പഠിച്ചാ?
ശങ്കര, അച്ഛൻ്റെ തല്ല് പേടിച്ച് പണ്ട് പഠിച്ചതാ. അതുകൊണ്ടെന്തായി? കുത്തിരിച്ചോറ് ഇന്നും ഉണ്ണ. എൻ്റെ മക്കളും മക്കളെ മക്കളും ഇത് തുടരട്ടെ. ഇപ്പോഴേ ശീലിച്ചാൽ നന്നായി. നാളെ ആളെ കിട്ടിയില്ലെന്ന് വിചാരിച്ച് കൃഷി മുടങ്ങൂലല്ലോ.
അതെ അതെ അതെ.
മക്കളെ വാ, ഇങ്ങോട്ട് വാ. എത്രയായി?
10,000 ஆச்சு.
കുറച്ചുകൂടെ കുറച്ച്.
இல்லை இல்லை இல்லை, முடியாது முடியாது முடியாது.
200 കൂടുതലുണ്ട് കേട്ടാ.
ஆ சரிங்க ஐயா, சரிங்க ஐயா.
സന്തോഷമല്ലേ?
வரேன் வரேன்.
ശരി. ഇന്നാട്ടിലെ കൂലിയേക്കാൾ ഇരട്ടി അവർ കൊണ്ടുവന്നു. എന്താ ചെയ്യുക? നിന്നെ നോക്കുന്ന എന്നെ സഹായിക്കാൻ ഇവിടെ ആരുമില്ല. നമ്മളിൽ നിന്ന് കിട്ടുന്ന എല്ലാവർക്കും വേണം, പക്ഷെ നമ്മൾ ആർക്കും വേണ്ട.